ബിഗ്ഗ് ബോസ് സീസൺ സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നാളത്തെ എപ്പിസോഡിന്റെ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് എപ്പിസോഡായിരുന്നു. എല്ലാവരും ഭയങ്കര ജോറായിട്ടുള്ള പ്രാക്ടീസിലൊക്കെ ആയിരുന്നു കേട്ടോ, മോഹൻലാലിന്റെ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്തിട്ട്. അപ്പോൾ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ചിലപ്പോൾ ഇനി എവിക്ഷൻ ഉണ്ടാവില്ല എന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഒന്നല്ല, എഴുപത്തൊന്നാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ അധികം ആൾക്കാരൊന്നും നിർത്തിയിട്ട് കാര്യമില്ല, എല്ലാവരും വേഗം പറഞ്ഞു വിടണ്ടേ. അപ്പൊ നാളത്തെ എവിക്ഷനിൽ പോകുന്നത് നമ്മുടെ റസ്മിനാണ്. ഇനി എത്ര പേര് പോകും എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. റസ്മിന്റെ ആദ്യത്തെ ആഴ്ചയൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഭയങ്കര സ്ട്രോങ് ആണ്, അത്യാവശ്യം നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കാൻ അറിയുന്ന ഒരാളാന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ റോക്കിക്കൊപ്പം കട്ടയ്ക്ക് കട്ട നിന്നിട്ട് ഭയങ്കര അലറലും ഫൈറ്റൊക്കെ ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂട്ടായി മാറി. അവരുടെ ഒരു ദൂതയായിട്ട് മാറിയത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് വല്ലാണ്ടൊന്നും റസ്മിന്റെ കയ്യിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നീട് റസ്മിൻ നമ്മുടെ ശ്രീതുവിന്റെ അർജുന്റെയും ആ ഒരു കൂട്ടിലേക്ക് ഗബ്രി പോയതിനു ശേഷം കുറച്ച് ദിവസത്തേക്കൊക്കെ അവരുടെ കൂട്ടത്തിലേക്ക് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് പാറി പറന്നു. പക്ഷെ അധികമൊന്നും അത് ഓടിയില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉണ്ടായുള്ളൂ. റസ്മിൻ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ബിൽഡപ്പ് ചെയ്യാനായിട്ടായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഗെയിമായിട്ടൊന്നും വല്ലാണ്ട് അങ്ങോട്ടൊന്നും ഒരു ടച്ച് വന്നിട്ടുണ്ടായില്ല. എന്ത് തന്നെയായാലും നമ്മുടെ റസ്മിൻ എവിക്റ്റായി എന്നാണ് അറിയുന്നത്. ഇനി എത്ര ആൾ പോകും എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.